നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ മാതൃകാപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒന്നാണ് UAE. ജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഒട്ടേറെ പദ്ധതികളും രാജ്യത്ത് നടപ്പാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഇവയുടെ കൂട്ടത്തിലേക്ക് പുതിയൊരു സംവിധാനം കൂടി എത്തുകയാണ്. അബുദാബിയിൽ ഇനി ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകണമെന്നില്ല. ആശുപത്രിയിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി മൊബൈൽ ക്ലിനിക് സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് അബുദാബി. ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മൊബൈൽ ക്ലിനിക് സംവിധാനം വീട്ടിലെത്തും. ചികിത്സാ സൗകര്യങ്ങൾ മുതൽ ലാബ് സംവിധാനങ്ങൾ വരെ ഈ സഞ്ചരിക്കുന്ന ക്ലിനിക്കിൽ ഉണ്ടാകും. രോഗചികിത്സ, പ്രതിരോധ ചികിത്സ, കൺസൾട്ടേഷൻ, ലാബ് തുടങ്ങിയവയെല്ലാം മൊബൈൽ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ECG, ultrasound, ഹൃദ്രോഗ പരിശോധന, കേൾവി പരിശോധന, ഫിസിയോതെറാപ്പി, വാക്സിനേഷൻ തുടങ്ങിയ സേവനങ്ങൾ മൊബൈൽ ക്ലിനിക്കിൽ നൽകും. അബുദാബിയിലെ ആരോഗ്യ വിഭാഗമായ സേഹയുടെ ആംബുലേറ്ററി ഹെൽത്ത് കെയർ സർവീസാണ് മൊബൈൽ ക്ലിനിക്കുകൾക്ക് തുടക്കമിട്ടത്. പല കാരണങ്ങളാൽ ആശുപത്രിയിലെത്താൻ കഴിയാത്തവരെയും സ്വകാര്യത മാനിച്ച് ചികിത്സ തേടാൻ മടിക്കുന്നവരെയും ലക്ഷ്യമിട്ടാണ് മൊബൈൽ ക്ലിനിക് എന്ന സംവിധാനമെന്ന് ambulatory health care CEO doctor Noura Al Ghaiti പറഞ്ഞു. രാവിലെ 8 മുതൽ രാത്രി 10 വരെ മൊബൈൽ ക്ലിനിക് പ്രവർത്തിക്കും. 30ഓളം ഇൻഷുറൻസ് കമ്പനികളുടെ കാർഡുകൾ ക്ലിനിക്കിൽ സ്വീകരിക്കും. ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്തവർക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ നൽകുമെന്നും അധികൃതർ അറിയിച്ചു. 027113737 എന്ന നമ്പറിൽ വിളിച്ച് മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ആരോഗ്യ ഇൻഷുറൻസിൽ 18 പുതിയ ആനുകൂല്യങ്ങളാണ് സൗദി അടുത്തിടെ പ്രഖ്യാപിച്ചത്. കൂടാതെ നിലവിലുള്ള 10 ആനുകൂല്യങ്ങൾ മെച്ചപ്പെടുത്തിയതായും ഹെൽത്ത് ഇൻഷുറൻസ് കൗൺസിൽ അറിയിച്ചു. പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തുന്നതോടെ പോളിസി പാക്കേജ് നിരക്കിൽ നേരിയ വർധനവിന് സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. പുതിയതായി അനുവദിക്കുന്നതോ ഒക്ടോബർ 1 മുതൽ പുതുക്കുന്നതോ ആയ ഇൻഷുറൻസ് പോളിസികൾക്കാണ് ആനുകൂല്യം കിട്ടുന്നത്. പുതിയ മാറ്റമനുസരിച്ച് മാനസിക രോഗങ്ങൾക്കുള്ള പരമാവധി ചികിത്സാ പരിരക്ഷ 15,000 റിയാലിൽ നിന്ന് 50,000 റിയാലായി ഉയർത്തി. ഹീമോഡയാലിസിസ് കവറേജിന്റെ മൂല്യവും ഉയർത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യം, പൊണ്ണത്തടി, ശസ്ത്രക്രിയകൾ, വൃക്ക മാറ്റിവെക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതിനു പുറമെ പര്യവേഷണ പ്രതിരോധ പരിശോധനകൾ, വാക്സിനേഷനുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി നേട്ടങ്ങൾ പുതിയ പോളിസി നയത്തിൽ ചേർത്തിട്ടുണ്ടെന്ന് കൗൺസിൽ ഓഫ് ഹെൽത്ത് ഇൻഷുറൻസ് മേധാവി അറിയിച്ചിരുന്നു.